നമസ്കാരം. അമേരിക്കൻ president Donald Trump പന്ത്രണ്ട് രാജ്യങ്ങളിൽ നിന്നുള്ള പൗരന്മാർക്ക് അമേരിക്കയിലേക്ക് യാത്രാ വിലക്ക് ഏർപ്പെടുത്തിയതിൻ്റെ തൊട്ടു പിന്നാലെ തന്നെ ഇത് സംബന്ധിച്ച വിവാദങ്ങളും ഉയരുകയാണ്. trump മനഃപൂർവ്വമായിട്ടാണ് ചില രാജ്യങ്ങളെ പട്ടികയിൽ നിന്ന് ഒഴിവാക്കിയത് എന്നും ചിലരെ ഉൾപ്പെടുത്തിയത് എന്നുമുള്ള ആരോപണങ്ങൾ ഇപ്പോൾ എങ്ങും സജീവമാണ്. പ്രത്യേകിച്ച് ട്രംപിന് തീരെ താല്പര്യമില്ലാത്ത ചില രാജ്യങ്ങളുണ്ട്. അവയാണ് ഈ പട്ടികയിൽ ആദ്യം തന്നെ ഉൾപ്പെടുത്തിയത് എന്നാണ് ഇപ്പോൾ പലരും ആരോപണങ്ങൾ ഉന്നയിക്കുന്നത്. അബദ്ധവശാലാണ് ഭൂട്ടാൻ ആദ്യം ഈ പട്ടികയിൽ കടന്നുകൂടിയതെങ്കിലും പിന്നീട് അത് നീക്കം ചെയ്തിരുന്നു. മാത്രവുമല്ല, വേറൊരു വലിയൊരു ആരോപണം, ട്രംപിൻ്റെ കുടുംബത്തിന് ക്രിപ്റ്റോ കറൻസി ഇടപാടുള്ള പാകിസ്ഥാനെ ഈ പട്ടികയിൽ നിന്ന് ഒഴിവാക്കിയതാണ്. നമുക്ക് തന്നെ അറിയാം, ആഗോള തീവ്രവാദത്തിൻ്റെ കയറ്റുമതിക്കാർ എന്നാണ് പാകിസ്ഥാനെ പൊതുവെ വിളിക്കപ്പെടുന്നത്. ലോകത്ത് ഇന്ന് ഒരുപക്ഷെ ഇറാൻ കഴിഞ്ഞാൽ ഏറ്റവും അധികം തീവ്രവാദ പ്രവർത്തനങ്ങൾക്കെല്ലാ സഹായവും നൽകുന്ന ഒരു രാജ്യമാണ് പാകിസ്ഥാൻ. എന്നിട്ടും പാകിസ്ഥാനെ ഈ പട്ടികയിൽ നിന്ന് എന്തുകൊണ്ട് ഒഴിവാക്കി എന്ന ചോദ്യമാണ് ഇപ്പോൾ പല ഭാഗങ്ങളിൽ നിന്നും ഉയരുന്നത്. അപ്പോൾ trump ഇത്തരം കാര്യങ്ങളിലൊക്കെ തന്നെ സ്വന്തം കുടുംബത്തിൻ്റെ അല്ലെങ്കിൽ സ്വന്തം ബിസിനസ് താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടി കൂടിയാണ് ഇത്തരത്തിലുള്ള ഒരു വിലക്ക് ഏർപ്പെടുത്തിയത് എന്നാണ് ഇപ്പോൾ പൊതുവെ കരുതപ്പെടുന്നത്. Afghanistan, Myanmar, Chad, Republic of Congo, Equatorial Guinea, Eritrea, Haiti, Iran, Libya, Somalia, Sudan, Yemen എന്നീ രാജ്യങ്ങളിലെ പൗരന്മാർക്കാണ് ഇപ്പോൾ വിലക്കേർപ്പെടുത്തിയിരിക്കുന്നത്. ക്യൂബ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിലെ പൗരന്മാർക്ക് ഭാഗികമായിട്ടാണ് വിലക്ക് ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, trump കഴിഞ്ഞ ദിവസം ഉയർത്തിയ മറ്റൊരു ഭീഷണിയാണ്. ഈജിപ്തിനെയും ഈ വിലക്കപ്പെട്ട രാജ്യങ്ങളുടെ പട്ടികയിൽപ്പെടുത്തും എന്നാണ് അദ്ദേഹം മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ഇതിന് പ്രധാനപ്പെട്ട കാരണങ്ങളിലൊന്ന്, കഴിഞ്ഞ ദിവസം അമേരിക്കയിലെ കൊളറാഡോയിൽ ഒരു തീവ്രവാദി ആക്രമണം നടന്നിരുന്നു. ഈ കേസിലെ പ്രതിയായ മുഹമ്മദ് സോളിമാൻ കഴിഞ്ഞ അഞ്ച് വർഷമായി ഭാര്യ മക്കളുമൊത്ത് അമേരിക്കയിൽ അനധികൃതമായി കഴിഞ്ഞു വന്നിരുന്നു എന്നാണ് പിന്നീട് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ ഇത്തരത്തിലുള്ള തീവ്രവാദി അനുകൂലികളെ അല്ലെങ്കിൽ തീവ്രവാദ പ്രവർത്തനങ്ങളിൽ പങ്കെടുക്കുന്നവരെയൊക്കെ തന്നെ അമേരിക്കയിൽ താമസിപ്പിക്കാൻ ഇനി അങ്ങോട്ട് സമ്മതിക്കുകയില്ല എന്നാണ് ട്രംപിൻ്റെ കർശന നിലപാട്. മാത്രമല്ല, ഈജിപ്തിനെ ഈ പട്ടികയിൽപ്പെടുത്തേണ്ടതുണ്ടോ എന്നുള്ള കാര്യം trump അദ്ദേഹത്തിൻ്റെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാക്കളോട് ഇപ്പോൾ നിർദ്ദേശം സമർപ്പിക്കാനായി ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ഒരുപക്ഷെ താമസിയാതെ ഈജിപ്തിനെയും ഈ പട്ടികയിൽപ്പെടുത്താൻ തന്നെയാണ് സാധ്യത. trump ആദ്യഘട്ടം പ്രസിഡന്റായിരുന്ന സമയത്ത് ഏഴ് മുസ്ലിം രാജ്യങ്ങളിൽ നിന്നുള്ള പൗരന്മാർക്ക് അമേരിക്കയിലേക്ക് യാത്രാ വിലക്ക് ഏർപ്പെടുത്തിയിരുന്നു. അമേരിക്കൻ സുപ്രീം കോടതി പിന്നീട് ഇത് ശരിവയ്ക്കുകയായിരുന്നു. എന്നാൽ ജോ ബൈഡൻ പ്രസിഡന്റായി വന്ന കാലത്ത് ഈ തീരുമാനം അടിയന്തരമായി തന്നെ പിൻവലിക്കുകയായിരുന്നു. ഇത് രാജ്യത്തിന് ഒരിക്കലും ചേർന്ന ഒരു നടപടി ആയിരുന്നില്ല എന്നും ജോ ബൈഡൻ പലതവണ പ്രഖ്യാപിച്ചിരുന്നു. ഇക്കാര്യത്തിൽ trump അന്ന് തൻ്റെ ശക്തമായ വിയോജിപ്പ് രൂക്ഷമായ ഭാഷയിലാണ് നടത്തിയിരുന്നത് എന്നുള്ള കാര്യവും നമ്മളിപ്പോൾ ഓർക്കേണ്ടതുണ്ട്. തിങ്കളാഴ്ച മുതലാണ് trump ഏർപ്പെടുത്തിയ ഈ ഒരു യാത്രാ വിലക്ക് നിലവിൽ വരുന്നത്. അന്ന് മുതൽ ഈ പറഞ്ഞ രാജ്യങ്ങളിൽ നിന്നുള്ള ഒരു പൗരന് പോലും പിന്നെ അമേരിക്കയിലേക്ക് വരാൻ കഴിയുകയില്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സവിശേഷത.
അതേസമയം ഈയിടെ trump നടത്തിയ പല തീരുമാനങ്ങളും പിന്നെ കോടതിയിൽ ചോദ്യം ചെയ്യപ്പെടുകയും കോടതി അവയൊക്കെ തന്നെ റദ്ദാക്കുകയും ചെയ്ത ഒരു സാഹചര്യവും നിലവിലുണ്ട്. ഒരുപക്ഷെ ആരെങ്കിലും അമേരിക്കൻ പൗരന്മാർ നാളെ ഇക്കാര്യം ഉന്നയിച്ച് കോടതിയെ സമീപിച്ചാൽ അവിടെ നിന്ന് എന്താകും ഉത്തരവുണ്ടാവുക എന്നുള്ളതും ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. ഏതായാലും trump എന്ത് കാര്യം ചെയ്യുമ്പോഴും അതെല്ലാം തന്നെ തൻ്റെ സ്വന്തം വ്യവസായ താല്പര്യങ്ങൾ കൂടി സംരക്ഷിക്കാനാണ് എന്ന് എതിരാളികൾ എപ്പോഴും ആരോപണങ്ങൾ ഉന്നയിക്കാറുണ്ട്. ഒരുപക്ഷെ ഈ ഒരു യാത്രാ വിലക്കിൻ്റെ പേരിൽ പോലും തൻ്റെ സ്വന്തം താല്പര്യങ്ങൾ സംരക്ഷിക്കാനാണോ trump ശ്രമിച്ചത് എന്ന സംശയവും ഉയരുകയാണ്. ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാരണം നേരത്തെ സൂചിപ്പിച്ചതുപോലെ പാകിസ്ഥാനെ പോലെയുള്ള ലോകത്തെ ഏറ്റവും അധികം തീവ്രവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു രാജ്യത്തെ ഈ പട്ടികയിൽ നിന്ന് എന്തുകൊണ്ട് ഒഴിവാക്കി എന്നുള്ള കാര്യം trump ഇനിയും വിശദീകരിച്ചിട്ടില്ല.